നമസ്കാരം. ഇന്ന് SECRETERIATE ASSISTANT EXAM നടന്നു. അപ്പോൾ രണ്ട് പേപ്പറായിട്ടായിരുന്നു എക്സാം നടന്നത്. അപ്പോൾ എക്സാമിന്റെ പൊതുവെയുള്ളൊരു വിലയിരുത്തൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് പേപ്പർ ഒരു ആവറേജ് ലെവൽ എക്സാം ആയിരുന്നു. ഡിഗ്രി ലെവൽ എക്സാമുകളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ആവറേജ് ലെവൽ എക്സാം ആണെന്ന് പറയുമ്പോൾ കൂടി അതിനകത്ത് എലിമിനേഷനുള്ള ചാൻസ് ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ എലിമിനേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോഴും സയൻസ് കടുകട്ടി ചോദ്യങ്ങൾ സയൻസിൻ്റെത് കയറി വന്നു. സയൻസ് ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിക്ക് ഉള്ളവർക്ക് മാത്രം ചെയ്യാവുന്ന രീതിയിലുള്ള സയൻസ് ചോദ്യങ്ങൾ കയറി വന്നു ഫസ്റ്റ് പേപ്പറിൽ. ഫസ്റ്റ് പേപ്പറിനെ കുറിച്ച് പറയാനാണെങ്കിൽ എക്കണോമിക്സ്, ഹിസ്റ്ററി പോലെയുള്ള ഭാഗങ്ങളിൽ ഹിസ്റ്ററിയിൽ ചോദിച്ച വേൾഡ് ഹിസ്റ്ററി ആണെങ്കിലും ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിലും ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് ചെയ്യാവുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു. എങ്കിലും കമ്പാരറ്റീവ്ലി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് കുറയ്ക്കാവുന്ന, അറ്റംപ്റ്റ് കുറച്ചുകൊണ്ട് നെഗറ്റീവ് കുറയ്ക്കാവുന്ന ഒരു എക്സാം ആയിരുന്നു. ഈ ഒരു എക്സാമിന് ശരിക്കും ഒരു ലക്ക് ഫാക്ടർ വരുന്നത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അറ്റംപ്റ്റ് കുറയ്ക്കുന്നവർക്കാണ് ഈ ഒരു എക്സാമിന് ലക്ക് ഫാക്ടർ വന്നിട്ടുണ്ടാവും ഫസ്റ്റ് പേപ്പറിൽ. കാര്യം ഫസ്റ്റ് പേപ്പറിനെ സംബന്ധിച്ചോളം ആ ഒരു പേപ്പർ കഴിഞ്ഞ LSDAയുടെ എക്സാം നടന്നു. LSDAയുടെ മെയിൻസ് എഴുതിയിട്ടുണ്ടാവും നിങ്ങളൊക്കെ, കുറച്ച് പേര് എഴുതിയിട്ടുണ്ടാവും, കുറച്ച് പേര് എഴുതാത്തവരുണ്ടാവും. പിന്നെ KASന്റെ പ്രിലിംസ് എക്സാം എഴുതിയിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ ഈ KAS, LSDA പോലുള്ള സാധനങ്ങളായിട്ട് കമ്പയർ ചെയ്യേണ്ടി വരും ഇതിന്റെ ഒരു cut off analysis ഇല്ലെങ്കിൽ ഇതിന്റെ ഒരു പോസിബിലിറ്റിയെ കുറിച്ച് നമുക്ക് സംസാരിക്കണമെങ്കിൽ. അപ്പോൾ LSDA ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ LSDAക്കാളും വളരെ കുറച്ചുകൂടി എളുപ്പത്തിൽ, നല്ല രീതിക്ക് എളുപ്പത്തിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LSDA എക്സാമിന് ഒരു ഉച്ചയോടുകൂടി ഒരുപാട് പേര് എക്സാം ഹാള് വിട്ടു പോണത്, എക്സാം ഹാള് വിട്ട് പുറത്തോട്ട് പോകുന്നത് കണ്ടിരുന്നു. അതിനുശേഷം വീട്ടിലെത്തിക്കഴിഞ്ഞ് കുറച്ച് കുട്ടികളോട് സംസാരിച്ചപ്പോഴും LSDA എക്സാമിന് ഉച്ച കഴിഞ്ഞുള്ള എക്സാം അറ്റൻഡ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. കാര്യം ഫസ്റ്റ് പേപ്പർ 1 വളരെ ടഫായിരുന്നു എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഈ ഒരു എക്സാമിന് SECRETERIATE ASSISTANT EXAM വരുമ്പോഴത്തേക്ക് അങ്ങനെ ഉള്ള സ്റ്റുഡൻസിനെ അങ്ങനെ ആരും പൊതുവേ കണ്ടില്ല. ഇനി വളരെ ചുരുക്കം ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒരു രണ്ടാമത്തെ പേപ്പറും കൂടി എഴുതാനുള്ള ഒരു പ്രചോദനം ഒരുപാട് ഏകദേശം എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരുന്നു ഏകദേശം. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് പേപ്പർ ഒരു ആവറേജ് പേപ്പർ ആയിരുന്നു എന്ന് തന്നെയാണ്. ഫസ്റ്റ് പേപ്പറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനാണെങ്കിൽ അതിൽ ഇംഗ്ലീഷ്, മലയാളം എന്നുള്ളത് സാധാരണ രീതിയിലൊരു 12th level എക്സാമിന് വരുന്ന രീതിയിലുള്ള ഒരു ടഫ്നെസ് മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ചൊരു കടുകട്ടിയിലോട്ട് കൊണ്ടുപോകത്തക്കതായിട്ടൊന്നുമില്ല. കാര്യം മലയാളം കടുകട്ടി ആക്കണമായിരുന്നെങ്കിൽ വേണമെങ്കിൽ അതിൽ ഒരു രണ്ട് പ്രസ്താവനകൾ തന്നിട്ട് അതിൽ ഏതാണ് ശരിയെന്നുള്ള ചോദ്യങ്ങൾ മൊത്തം ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം വേണമെങ്കിൽ കടുകട്ടിയാക്കാം. അപ്പൊ ചോദ്യകർത്താവിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഒരു പരീക്ഷ പേപ്പർ ഒരു ആവറേജ് ലെവലിൽ കൊണ്ട് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ചോദ്യകർത്താവിന്റെ ഉദ്ദേശം എന്നുള്ളത് മലയാളം, ഇംഗ്ലീഷ് പേപ്പറുകൾ ചോദ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോഴും റാങ്കിൽ ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരെ വേർതിരിക്കാനായിട്ട് കുറച്ച് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ ആ ചോദ്യ പേപ്പറിലെങ്കിലും കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ മാത്സിനാണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒരുപാട് കുറച്ച് ടൈം കൂടുതൽ എടുക്കുന്ന ചോദ്യങ്ങൾ മാത്സിന് വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷേ എങ്കിലും പൊതുവേ LSDയുടെ എക്സാം കമ്പയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ KSന്റെ പ്രിലിംസ് കമ്പയർ ചെയ്യുമ്പോഴോ അത്രയും ടഫ്നെസ്സിലോട്ടൊന്നും ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് പോയിട്ടില്ല മാത്സിന്റെ കാര്യത്തിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് പേപ്പറിന്റെ ഒരു പൊതുവെയുള്ളൊരു വിലയിരുത്തൽ ഈ പറഞ്ഞ പോലെയാണ്. ഈ ഒരു ആവറേജ് ലെവലിലുള്ള ഒരു എക്സാം എന്നുള്ള രീതിയിൽ ഫസ്റ്റ് പേപ്പർ നമുക്ക് വേണമെങ്കിൽ ഒരു 55 മാർക്ക് ടു 60 മാർക്ക് ഒക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല രീതിയിൽ എക്സാം ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചിരുന്ന ഒരു വ്യക്തിക്ക്, കുറച്ച് നാളായിട്ടത് പഠിക്കാതെ പോയ ഒരു ആൾക്കല്ല, എക്സാം ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചിരുന്ന ഒരാൾക്ക് 55 ടു 60 മാർക്ക് അത്യാവശ്യം സേഫ് ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയിരുന്ന ഒരു എക്സാമാണ്. അറ്റംപ്റ്റ് നല്ല രീതിക്ക് കുറച്ച് ഒരു 90-നുള്ളിൽ ഇല്ലെങ്കിൽ 85 88 റേഞ്ചിൽ അറ്റംപ്റ്റ് കൊണ്ട് നിർത്തിയ ഒരാൾക്ക് ഈസി ആയിട്ട് ഒരു 55 60 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് എന്തായാലും ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത്. ഈ 55 60-ല് എങ്ങനെയാണെങ്കിലും ആ ഒരു നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന് പറഞ്ഞ സെക്ഷനിൽ നിന്ന് വന്ന മാർക്കുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന് പറഞ്ഞ സെക്ഷൻ നല്ല രീതിക്ക് പഠിച്ചിട്ട് പോയ ഒരാളാണെങ്കിൽ മാത്രമേ ഈ 55 ഇല്ലെങ്കിൽ 60-ലോട്ട് മാർക്കിലോട്ട് എത്തുകയുള്ളൂ. അപ്പോൾ ഈ എക്സാമിന് അങ്ങനെ എത്താൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത എക്സാമിന് ആ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് ഈസി ആയിട്ടത് കവർ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാര്യം നെഗറ്റീവ് വരാൻ സാധ്യത തീരെ കുറവുള്ള ഒരു മേഖലയാണ് മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. അത് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു സെക്ഷനിലെ കാര്യങ്ങളും കൂട്ടി നിർത്തിയാൽ ഒരു 55 60 നിങ്ങൾക്ക് ഈസി ആയിട്ടത് ഫസ്റ്റ് പേപ്പറിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. ആ ഒരു പ്രിപ്പറേഷൻ നിങ്ങളൊരു 2 മാസം 3 മാസമായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് എങ്കിൽ, അങ്ങനെയാണെങ്കിൽ ആ പേപ്പറിന് അത്രയും വാങ്ങിക്കാമായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സെക്കൻഡ് പേപ്പറിന്റെ ആൻസർ കീ നോക്കുമ്പോഴത്തേക്ക് സെക്കൻഡ് പേപ്പറിന് ഇതനുസരിച്ച് മാർക്ക് കൂടുതലുണ്ട് എങ്കിൽ ഈ ഫസ്റ്റ് പേപ്പറിൽ കുറഞ്ഞ മാർക്ക് സെക്കൻഡ് പേപ്പറിൽ വാങ്ങിച്ചാൽ മതിയാവും. അപ്പൊ സെക്കൻഡ് പേപ്പറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ SECRETERIATE ASSISTANT EXAM ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചത് യൂട്യൂബ് വീഡിയോസ് കേന്ദ്രീകരിച്ചാണ് പഠിച്ചത്. അതിന്റെ റാങ്ക് ഫയലും കാര്യങ്ങളും പേപ്പർ 2-ന് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ യൂട്യൂബ് വീഡിയോസ് നോക്കിയായിരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പേപ്പർ 2-ന് പഠിച്ചത്. അപ്പോൾ യൂട്യൂബ് വീഡിയോസിൽ റെഫർ ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ ഏകദേശം ചോദ്യങ്ങൾ കുറേയൊക്കെ അതിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അധികം ഔട്ട് ഓഫ് സിലബസിലോട്ടൊന്നും പോയിട്ടില്ല. എങ്കിലും അതിനകത്തൊരു കൂടുതൽ പേർക്കും പ്രശ്നമായി തോന്നിയിട്ടുണ്ടാവാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ട്രാൻസ്ലേഷൻ പ്രശ്നമാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് എന്ന് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറേയധികം പിശകുകൾ അതിൽ വന്നിട്ടുണ്ട്. പിശകുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് ട്രാൻസ്ലേറ്റ് ആണ് ചെയ്യുന്നത്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് മലയാളം ഇംഗ്ലീഷ് ടു മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ മിസ്റ്റേക്സാണ് വരുന്നത്, അങ്ങനെയുള്ള മിസ്റ്റേക്സ് അതിൽ കയറി വരുന്നത്. നമുക്കതിനകത്ത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് മാനുവലി അല്ല ചെയ്യുന്നത്, അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവർക്ക് മാനുവലി ചെയ്യുവാണെങ്കിൽ വാക്കുകൾ മാറ്റി ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോഴും അത് മറ്റൊരു പ്രശ്നത്തിലോട്ട് വരും. കാര്യം വാക്കുകൾ മാറ്റി ഉപയോഗിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഉത്തരം മാറിപ്പോവാം, അങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് വരും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് തന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇംഗ്ലീഷിലൊരു ചോദ്യം വെച്ചിട്ട് നാല് ഓപ്ഷൻസ് വരുന്നു. അത് തന്നെ മലയാളത്തിൽ അതിലെ വാക്കുകൾ മാറ്റിയിട്ട് നമുക്ക് മലയാളികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഉത്തരം മാറിപ്പോകും. കാര്യം നാല് ഓപ്ഷൻ ഒരേപോലെയാണ്. അപ്പോൾ ഒരുപാട് ഡിലീഷൻസ് കയറി വരും. അങ്ങനെ ഒരു ചാലഞ്ച് ചോദ്യം ഉണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വെച്ച് തന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, എങ്കിൽ ചെറിയ മിസ്റ്റേക്സ് കയറിയാൽ കൂടി. അപ്പോൾ അതിന്റെ ഒരു യുക്തി അവിടെ നിൽക്കട്ടെ. നമ്മുടെ കാര്യം സംബന്ധിച്ച് വരികയാണെങ്കിൽ ആ ഒരു പേപ്പറിന് പ്രധാനമായിട്ടും അതിനെ ഒരു എളുപ്പം ആണോ ടഫ് ആണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെ ചോദ്യ പേപ്പറും സ്പെഷ്യൽ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക് സിലബസ് ബേസ്ഡ് ഈ ഗവർണൻസ്, അതേപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ടോപ്പിക് വൈസ് പഠിച്ച് ഫോക്കസ്ഡ് ആയിട്ട് ആ ഒരു എക്സാമിന് സമീപിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് സംബന്ധിച്ചോളം ആ ഒരു എക്സാമിന് ഒരു 40+ അല്ലെങ്കിൽ 45 to 50 mark score ചെയ്യുക എന്നുള്ളത് സാധ്യമാണ്. 45 to 50 അല്ല, അതിന് എബോവ് സ്കോർ ചെയ്ത ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ SECRETERIATE ASSISTANT EXAM-ന് ടോപ്പ് മാർക്ക് എങ്ങനെ പോയാലും ഒരു 130 ഒക്കെ ടോപ്പ് മാർക്ക് വരാം, അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ ടോപ്പ് മാർക്ക് ഉള്ളവരുണ്ടാവും, അവരും വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവരെയും കൂടി ചേർത്തോണ്ടാ പറയുന്നത് 45 എന്നുള്ളൊരു മാർക്ക് എല്ലാവർക്കും അതല്ല, അതിനപ്പുറം സ്കോർ ചെയ്യുന്നവരുണ്ടാവും. എങ്കിലും ഒരു 45 മാർക്ക് സ്കോർ ചെയ്യാമായിരുന്നൊരു എക്സാമാണ്. അപ്പോൾ ഈ 45ഉം ഈ 55ഉം കൂടി ഫസ്റ്റ് പേപ്പറിന്റെ 55ഉം കൂടി ചേർക്കുമ്പോഴത്തേക്ക് ഒരു 100 മാർക്ക് എന്നുള്ള ഒരു മാർക്ക് ഒരു സേഫ് സോണിലോട്ട് പോകുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ 100 മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ്. ഇനിയാണ് ഇതിനകത്ത് ട്വിസ്റ്റ് വരുന്നത്. ഈ 100 മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ച മാർക്കാണ്. ഈ കഷ്ടപ്പെട്ട് വാങ്ങിച്ച മാർക്ക് ഇന്ന് ഡിലീഷൻ എന്ന് പറഞ്ഞ മാർക്ക് പോകും. ഡിലീഷൻ എന്ന് പറഞ്ഞ മാർക്ക് പോകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ആ മാർക്ക് പോകും. എല്ലാവർക്കും മാർക്ക് പോകുമ്പോൾ ഈ 100 എന്ന് പറഞ്ഞ മാർക്ക് പിന്നെയും താന്നു വരാം. 100 എന്ന് പറഞ്ഞ മാർക്ക് താന്ന് ഒരു 94ലോട്ട് വന്നു കഴിഞ്ഞാലും 94ലോട്ട് 100 എന്ന് പറഞ്ഞ മാർക്ക് വന്നു എന്ന് കരുതട്ടെ. പക്ഷെ എങ്കിലും ഈ 100 94ലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഡിലീഷൻ വരുമ്പോഴത്തേക്ക് മാർക്ക് കൂടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. ഡിലീഷൻ വരുമ്പോൾ മാർക്ക് കൂടുന്ന ആൾക്കാരും ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതും കൂടി കണക്കിലാക്കാനാണെങ്കിൽ 100-ൽ നിന്ന് 96ലോട്ട് ഈ ലിസ്റ്റിൽ വരുന്നവരുടെ മാർക്ക് കുറഞ്ഞു എന്ന് നമുക്ക് കണക്ക് കൂട്ടേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ 96 എന്നുള്ളൊരു പോയിന്റിൽ എത്തി നിർത്താനാണെങ്കിൽ ഒരു 95 തൊട്ട് ഒരു 105 വരെ മാർക്കുള്ളവർ ഫൈനൽ കീ വെച്ചിട്ടാണ്, പ്രൊവിഷണൽ കീ അല്ല, ഫൈനൽ കീ വെച്ചിട്ട് 95 തൊട്ട് 105 വരെ മാർക്കുള്ള ആൾക്കാർ ഈ എക്സാമിന് സേഫ് ആണെന്ന് ഈ പറഞ്ഞ അനാലിസിസ് പ്രകാരം കരുതാവുന്നതാണ്. കാര്യം ഫസ്റ്റ് പേപ്പർ ഒരു ആവറേജ് പേപ്പറാണ്, ഹെവി ടഫ് എക്സാം അല്ല എന്നിട്ട് കൂടി സയൻസ് എന്ന് പറഞ്ഞത് കടുകട്ടിയായിട്ട് അതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. സയൻസിന് ഒരുപാട് ചോദ്യങ്ങൾ സയൻസിൽ കയറി വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സയൻസ് എന്ന് പറഞ്ഞ ഒരു സാധനം ഒരു ഫാക്ടർ തന്നെയാണ് ഈ ഒരു എക്സാമിന്. പിന്നെ മാത്സ് എത്രത്തോളം പേർക്ക് ആ ഒരു ഫസ്റ്റ് പേപ്പറിൽ അവിടെ നിന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളതനുസരിച്ചിട്ട് അതും ഒരു ഡിഫിക്കൽട്ടി ലെവലാണ്. അപ്പൊ ഒരിക്കലും ഒരു 10th ലെവലിന് വരുന്ന ഒരു 70 കട്ട് ഓഫിലോട്ട് ഇത് പോകേണ്ട ആവശ്യമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാത്സിന്റെ ഡിഫിക്കൽട്ടി, അതേപോലെ ഈ പറഞ്ഞ പോലെ ഈ സയൻസിന്റെ കടുകട്ടി സയൻസ് ചോദിച്ചതും കൂടി കണക്കെടുക്കാനാണെങ്കിൽ ഈ പറഞ്ഞ ഒരു 10th level മെയിൻസിന് വരുന്നതിൽ നിന്ന് ഒരു 6-7 മാർക്ക് അല്ലെങ്കിൽ 8 മാർക്ക് പുറകോട്ട് ഇതിന്റെ കട്ട് ഓഫിനെ കൊണ്ടുവരുന്നതാണ്. ഈ 6-7 മാർക്കിന്റെ കൂട്ടത്തിൽ ബാക്കിയുള്ളതിൽ നിന്ന് ചോദിച്ച ടഫ് ചോദ്യങ്ങൾ ചേർക്കുമ്പോഴത്തേക്കാണ് ഒരു ഡിഗ്രി ലെവലിന്റെ കട്ട് ഓഫ് ആയിട്ടുള്ള ഒരു 60 മാർക്ക് ഇതിൽ സ്കോർ ചെയ്യാമെന്നുള്ളൊരു നിഗമനത്തിലോട്ട് എത്തിയത്. സെക്കൻഡ് പേപ്പറിൽ നമ്മൾ ആ നിഗമനത്തിലോട്ട് എത്തിയത് സമ്മറി പറയാനാണെങ്കിൽ സെക്കൻഡ് പേപ്പറിനെ സംബന്ധിച്ച് 45 മാർക്കിനേക്കാളും വളരെ വളരെ എബോവ് സ്കോർ ചെയ്യാൻ പറ്റും ഈ ഒരു പേപ്പർ നന്നായിട്ട് പഠിച്ച ആൾക്ക്. പക്ഷെ അറിയാലോ, സാധാരണ നമ്മൾ ഈ ഒരു എക്സാമിന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച ആൾക്കാർ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സെക്കൻഡ് പേപ്പർ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ആളുകൾ പൊതുവെ ഒഴിവാക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. കാര്യം സിലബസ് കോഴ്സ് എടുത്ത് പഠിക്കുന്നവരൊക്കെ ഒഴികെ മിക്കവരും ഒഴിവാക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ആ സെക്കൻഡ് പേപ്പറിൽ ഒരു 45 മാർക്ക് നമുക്കൊരു സേഫ് സോണായിട്ട് കരുതാനായിട്ട് സാധിക്കും. ഇത് രണ്ടും കൂടി ചേർത്താണ് ഒരു അതിന്റെ ഫൈനൽ നമ്മൾ അനാലിസിസിലോട്ട് വന്നത്. 95 to 105 എന്നുള്ള അനാലിസിസ് നമുക്ക് കാര്യങ്ങൾ എത്തി നിർത്താം. LSGAക്ക് ഇതുപോലെ തന്നെയായിരുന്നു. സെക്കൻഡ് പേപ്പറിനെ സംബന്ധിച്ചോളം ഉയർന്ന മാർക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ വരുമ്പോഴത്തേക്ക് നെഗറ്റീവ് എന്ന ഫാക്ടർ കയറി വരുന്നത്. സെക്കൻഡ് പേപ്പറിനും കോഴ്സ് എടുത്ത് പഠിച്ചവരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് എലിമിനേഷൻ വെച്ച് ചെയ്യാവുന്ന ചോദ്യങ്ങൾ അതിലും ഉണ്ടായിരുന്നു. സിമിലർ ആയിട്ടുള്ള അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ചുള്ള പെർസെന്റേജ് തന്നിട്ടുള്ള ഡിഗ്രിക്കാർ, സെക്കൻഡറിക്കാർ, സെക്കൻഡറി തലക്കാർ, അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഒരു ഗ്രാഫ്, ഒരു ടേബിൾ തന്നിട്ടുള്ള ചോദ്യം, ഇതുപോലത്തെ ചോദ്യങ്ങൾ LSGAക്കും ഉണ്ടായിരുന്നു. LSGA mains panchayat സെക്രട്ടറിയുടെ എക്സാമിനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫാക്ടർ ഒരു സിമിലാരിറ്റി അവിടെ വരുന്നുണ്ട്. എങ്കിലും അത് ഹെവിലി ടഫ് എക്സാം ആയിരുന്നു. അപ്പോൾ അതിന്റെ കട്ട് ഓഫ് ഒരു 92 റേഞ്ചാണ് വന്നിരുന്നത് ഏകദേശം. അപ്പോൾ അതിനേക്കാളും ഉയർന്ന കട്ട് ഓഫ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെക്കൻഡ് പേപ്പർ ഈസി ആയിരുന്നു കുറച്ചുകൂടി, ഫസ്റ്റ് പേപ്പർ അതിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിരുന്നു. അപ്പോൾ 95 to 105 എന്നുള്ളതിൽ 105-ന് അടുത്ത് നിൽക്കാനും 95-ന്റെ അവിടുന്ന് കുറച്ച് ദൂരോട്ട് പോകാനുമാണ് ചാൻസ് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ എക്സാമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ റിവ്യൂവും കാര്യങ്ങളും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ താഴത്തെ ലിങ്ക് ഉപയോഗിച്ച് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തും. അപ്പോൾ നിങ്ങൾ തുടർന്നും പഠിക്കുക കണ്ടിന്യൂസ് ആയിട്ട്. അടുത്ത എക്സാംസിന് ഇപ്പോൾ ഇനി അസിസ്റ്റന്റ് ടൈം കീപ്പർ പോലുള്ള എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. നിങ്ങൾ ചോദ്യങ്ങൾ ഇനിയും ഇനിയും പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്ത് പോവുക. എക്സാമിന് പുതിയ ചോദ്യങ്ങൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ പതറി പോവാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് എക്സാമിന് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ it's bye from Vishnu.